മുക്കം ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട സ്ത്രീയെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. തിരുവമ്പാടി തൊണ്ടിമ്മൽ സ്വദേശിനി താഴ്ത്തിവീട്ടിൽ മാധവി അമ്മയാണ് ഒഴുക്കിൽപ്പെട്ടത്. രക്ഷപ്പെടുത്തിയവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി.
തിരുവമ്പാടി തൊണ്ടിമ്മൽ സ്വദേശിനി താഴത്ത് വീട്ടിൽ മാധവിയമ്മയാണ് ഒഴുക്കിൽപ്പെട്ടത്. കുളിക്കാനായി പുഴയിൽ ഇറങ്ങുന്നതിനിടെ കാൽ തെന്നി വീഴുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടിയാണ് സംഭവം. സംഭവ സമയം പാലത്തിലൂടെ യാത്ര ചെയ്ത ഓട്ടോ ഡ്രൈവർ സ്ത്രീ ഒഴുക്കിൽപ്പെട്ടു പോകുന്നത് ആദ്യം കണ്ടതിനാൽ ഉടൻ തന്നെ സമീപത്തെ നാട്ടുകാരെ വിവരമറിയിക്കുകയും രക്ഷാപ്രവർത്തനത്തിനായി പുഴയിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു. തുടർന്ന് മുക്കത്ത് നിന്നും അഗ്നിരക്ഷാസേനയെത്തി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് സ്ത്രീയെ കരക്കെത്തിച്ചു.
നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് മുക്കം ഇരുവഞ്ഞിപ്പുഴയിലൂടെ, മുക്കം അഗസ്ത്യൻമുഴി പാലത്തിനടുത്തുള്ള ഇരുവഞ്ഞിപ്പുഴയിലൂടെ ഒരു സ്ത്രീ ഒഴുകി പോകുന്നതായിട്ടാണ് വിവരം പറയുന്നത്. നമ്മളിവിടെ എത്തുന്ന സമയത്ത് ഇത് കണ്ട ഒരു ഓട്ടോ ഡ്രൈവറാണ് ഒരു സ്ത്രീ ഒഴുകി വരുന്നത് കണ്ടത്. അയാളും ഇവിടെ അടുത്തുള്ള പരിസര പ്രദേശങ്ങൾ രണ്ടുപേരും ഉടനെ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. നമ്മൾ മുക്കം ഫയർ സർവീസ് എത്തിയ നമ്മളെ ഡ്രൈവർമാർ ഉടനെ തന്നെ ലൈഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ട് പുഴയിലേക്ക് നീന്തി എത്തുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മൾ റോപ്പ് ലൈഫ് ബോയുടെ സപ്പോർട്ടും കൂടെ കൊടുത്തു. എന്തായാലും സ്ത്രീക്ക് കാര്യമായ പരിക്കൊന്നുമില്ലാതെ അവരെ തൊട്ടടുത്തുണ്ടായിരുന്ന വള്ളിയിൽ പിടിച്ചിരുന്നുകൊണ്ട് അവരെ നമ്മൾ വളരെ സേഫായിട്ട് കരയിൽ എത്തിച്ചു. ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു അപകട നില ഉള്ള ഒരു സാഹചര്യമല്ല, സേഫാണ്.
മുക്കം അഗസ്ത്യൻമുഴി തൊണ്ടിമ്മൽ പാലത്തിനടിയിൽ നിന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെടുത്തിയ സ്ത്രീയെ സമീപത്തെ ആശുപത്രിയിലേക്കും മാറ്റി. ഓട്ടോ ഡ്രൈവറുടെയും പ്രദേശവാസികളുടെയും സംയോജിതമായ ഇടപെടൽ ഒഴുക്കിൽപ്പെട്ട സ്ത്രീയുടെ ജീവൻ നിലനിർത്താൻ സാധിച്ചുവെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Mukkam.